എക്സൈറ്റ്മെൻറ്റിലെ ഒരു പീക്ക് ലെവലിൽ തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇപ്പോഴും നിൽക്കുന്നത്. എൻ്റെ ശബ്ദമൊക്കെ പോയി, നിങ്ങൾക്ക് തന്നെ അറിയാം. ഇന്നലെ തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടെങ്കിൽ ശബ്ദമൊക്കെ പോയി. ഇപ്പോൾ നമ്മുടെ സിനിമ ഗംഭീര റെസ്പി റെസ്പോൺസാണ് എല്ലായിടത്തു നിന്നും. എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും, ഒരുപാട് ഹാപ്പിയാണ് ഇപ്പോൾ. എന്താ പറയുക, നമ്മൾ ഒരുപാട് നാൾ നമ്മുടെ മനസ്സിലിട്ടുകൊണ്ട് നടന്ന സ്വപ്നം അത് നമ്മൾ നേടിയെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ, അത് ഇങ്ങനൊരു ബാനറിൻ്റെ കീഴിൽ, ഇങ്ങനൊരു ഡയറക്ടറുടെ കീഴിൽ ഇത്രയും നല്ലൊരു സിനിമയിൽ ഇത്രയും നല്ലൊരു വേഷം ചെയ്യാൻ സാധിക്കുക എന്നൊക്കെ പറയുന്നത് തന്നെ വലിയൊരു ബ്ലെസ്സിങ് ആണ്, ബ്ലെസ്ഡാണ്, ഫീലിംഗ് ബ്ലെസ്ഡ്. പിന്നെ ഓ എനിക്ക് എനിക്ക് വരുന്ന എല്ലാ മെസ്സേജസിനും ഞാൻ പരമാവധി എനിക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്, റിപ്ലൈ കൊടുത്തിട്ടുണ്ട് ഇതുവരെ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാതെ ഉണ്ടെങ്കിൽ ഞാൻ കാണാൻ കാണാൻ കാണാഞ്ഞിട്ടാണ്. എന്താ പറയുക, അപ്പോൾ it's a dream come true moment for me in my life. നിങ്ങൾക്കെന്നെ കാണുമ്പോൾ തന്നെ
Mammootty യുടെ ചെറു മമ്മൂക്കയുടെ ചെറുപ്പകാലം അഭിനയിച്ചപ്പോ എന്താണ് ഫീൽ തോന്നിയത്?
എന്താ പറയുക, അതൊരു ഉത്തരവാദിത്വമല്ലേ ഇത്രയും വലിയൊരു നടൻ്റെ, അതായത് നമ്മളൊക്കെ ചെറുപ്പം മുതൽ കണ്ടു വളർന്ന് ഇപ്പോഴും നമ്മളെ വിസ്മയ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ചെറുപ്പം ചെയ്യാനായിട്ട് നമ്മളെ ക്ഷണിക്കുകയും, ലൈക്ക് അത് നല്ല രീതിക്ക് വന്നില്ലെങ്കിൽ അതിൻ്റെ ചീത്തപ്പേര് എന്നെ ഈ സിനിമയിൽ കൊണ്ടുവന്ന എല്ലാവരും കേൾക്കേണ്ടി വരും, പ്രേക്ഷകർ പറയും. അപ്പോൾ അതൊരു റെസ്പോൺസിബിലിറ്റി ആയിരുന്നു അത് നല്ല രീതിക്ക് ചെയ്യുക എന്നുള്ളത്. എന്നെ എന്നാലാവും വിധം ഞാൻ ചെയ് നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പ്രേക്ഷകർ പറയുന്ന പോലെ മെസ്സേജ് അയച്ചിട്ടായാലും വിളിച്ചിട്ടായാലും ഒരുപാട് നല്ല റെസ്പോൺസസ് അറിയിക്കുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം, എല്ലാവരോടും ഒരുപാട് സന്തോഷത്തിലാണിപ്പോൾ. എന്താ പറയുക, എൻ്റെ ശബ്ദമൊക്കെ പോയി, അല്ലെങ്കിൽ കുറച്ചുകൂടെ ക്ലിയറായിട്ട് സംസാരിക്കായിരുന്നു.
മമ്മൂക്ക എന്താ പറഞ്ഞേ കണ്ടിട്ട്?
മമ്മൂക്ക എന്താ പറയുക, മിഥുൻ ചേട്ടനോടാണ് പറഞ്ഞത്, എന്നോട് നേരിട്ടല്ല, മിഥുൻ ചേട്ടനോടാണ് പറഞ്ഞത് കണ്ടിട്ട്. മമ്മൂക്കയും വൈഫും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിഥുൻ ചേട്ടനോട് കണ്ടിട്ട് പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ പറയുന്നതിലും നല്ലത് അദ്ദേഹം പറയുന്നതായിരിക്കും. മിഥുൻ ചേട്ടൻ അല്ലെങ്കിൽ പ്രിൻസ് ചേട്ടൻ, ഇതിൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടർ പ്രിൻസ് ജോയ്. അദ്ദേഹം ഇല്ലെങ്കിൽ ഞാനിന്ന് ഈ സിനിമയിലില്ല. അദ്ദേഹമാണ് എന്നെ കാസ്റ്റ് ചെയ്തത്. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് തന്നെ വായിച്ചു ഞാൻ പിന്നെ സൗണ്ട് അത്ര ക്ലിയർ അല്ല, കാരണം ഇന്നലെ ഒരുപാട് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി ഭയങ്കര രസമായിരുന്നല്ലോ ഇന്നലെ. അപ്പോൾ സൗണ്ട് കുറച്ചൊക്കെ പോയിട്ടുണ്ട്. ഒന്ന് രണ്ട് സ്റ്റെപ്സിൽസൊക്കെ കഴിച്ചു, പക്ഷേ ഫലം ചെയ്തിട്ടില്ല ഇതുവരെ. നിങ്ങൾ സിനിമ കണ്ടോ?
കണ്ടു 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 ഞാൻ പേരുണ്ട്.
എങ്ങനെയുണ്ട്? ഇഷ്ടമായോ നമ്മുടെ സിനിമ?
അതെ അതെ.
എങ്ങനെയുണ്ട്? ഓ കണ്ടിട്ട് അപ്പോൾ അഭിപ്രായം അറിയിക്കാം. ഓക്കെ, എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും? ഓക്കെ അല്ലേ? Thank you so much.